അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റുബീക്സ് ക്യൂബിൻ്റെ ഒരു സോൾവാണ്. 3x3 സോൾവുകൾ നമ്മളെ ചാനലിൽ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പല വീഡിയോസിൻ്റെയും അടിയിൽ കമൻറ്റ്, ബാഡ് കമൻറ്റ് വരെ വന്നിട്ടുണ്ട്, നിങ്ങൾ സോൾവ് ചെയ്യുന്നത് ഭയങ്കര സ്പീഡിലാണ്, ഡീറ്റെയിൽസ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് സോൾവ് ചെയ്യുന്ന വീഡിയോ കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ചാനലിൽ വേറെ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യുക. അപ്പോൾ പതുക്കെ പഠിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ ക്യൂബ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറയുന്ന പോയിന്റുകൾ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ക്യൂബ് സോൾവിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് സ്റ്റാർട്ടിങ്ങിൽ പറയാറുണ്ട്, ഇത് നമ്മളിത് ക്യൂബാണ്, ഇതിൻ്റെ റൈറ്റ് സൈഡാണ്. ഇത് റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് ഇത് റൊട്ടേഷൻ ചെയ്യുന്നതിനെയാണ് റൈറ്റ് സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാൻ 6 6 ഇൻവേഴ്സ് എന്നൊന്നും പറയുന്നില്ല. ഇതിൻ്റെ 6, ഇതാണ് ഇതിൻ്റെ റൈറ്റ് സൈഡ്, ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ്, ഇത് ഇതിൻ്റെ ഫ്രണ്ട്, ഇതിൻ്റെ ബാക്ക്, ഇത് അപ്പ്. അപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പ് എന്നും പറയാം, അപ്പ്. അപ്പോൾ ഞാൻ അപ്പ് എന്നാണ് പറയുന്നത്, ഇത് ഡൗണ്. അപ്പോൾ ഇത്രയും കാര്യമാണ് നമ്മൾ കോമൺ ആയിട്ട് ഒരു റുബീക്സ് ക്യൂബിൽ നമ്മൾ പഠിക്കേണ്ട മൂവ്മെൻറ്റ്സുകൾ. അപ്പം നിങ്ങൾ കൂടുതൽ അൽഗോരിതം സ്പീഡ് ക്യൂബറൊക്കെ ആണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് പഠിക്കണം. അത് നമ്മുടെ ചാനലിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു ഞാനൊരു ഈ ക്യൂബ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് സോൾവ് ചെയ്ത് പഠിക്കാം. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ബിഗിനേഴ്സ് മെത്തേഡാണ് പറഞ്ഞു തരുന്നത്. അപ്പം ക്യൂബ് പഠിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത് നമ്മളെ ഫസ്റ്റ് ലെയറാണ്. ഒരു ലെയർ നമ്മൾ ആദ്യം സോൾവ് ചെയ്യും, അതിനുശേഷം രണ്ടാമത്, പിന്നെ ഫൈനൽ. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നതിന് നമ്മൾ തുടക്കത്തിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നത് യെല്ലോ, നിങ്ങളെ ക്യൂബിൻ്റെ കളേഴ്സ് എപ്പോഴും ഫിക്സഡ് ആയിരിക്കും. യെല്ലോന് ഓപ്പോസിറ്റ് വൈറ്റ് ആയിരിക്കും, അതേപോലെ ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ഗ്രീൻ ആയിരിക്കും, അതേപോലെ ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് റെഡ് ആയിരിക്കും. ഇത് ഫിക്സ് ചെയ്യും, ഈ 6 കളർ ഫിക്സ് ചെയ്യും. ഈ 6 കളർ ഫിക്സ് ആകുമ്പോൾ ഈ സെൻറ്ററിലുള്ള എല്ലാ കളേഴ്സും ഫിക്സ് ആയിരിക്കും. നിങ്ങൾ ക്യൂബ് എങ്ങനെ തിരിച്ചു കഴിഞ്ഞാലും ആ കളേഴ്സ് ഒരിക്കലും മാറില്ല. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് ഈ സെൻറ്ററിൽ ഏത് കളറാണോ വന്നത് കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ റെഡാണ്, ഇവിടെ മൊത്തം റെഡായിരിക്കും. അതേപോലെ ഇവിടെ വൈറ്റ് ആണ്, ഈ ഭാഗം മൊത്തം വൈറ്റ് ആയിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കോമൺ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ചെയ്യേണ്ടത് യെല്ലോ നിങ്ങൾ കയ്യിലെടുക്കുക.
ഇതേപോലെ യെല്ലോ കയ്യിലെടുത്തതിന് ശേഷം നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ഈ യെല്ലോ മാത്രം നോക്കുക. നിങ്ങൾ ക്യൂബിലേക്ക് യെല്ലോ നോക്കിയിട്ട് ഈ യെല്ലോന് ചുറ്റും നിങ്ങൾ വൈറ്റാണ് കൊണ്ടുവരേണ്ടത്. അതായത് യെല്ലോന് ചുറ്റും എന്ന് പറയുന്നത് ഒരു പ്ലസ് മോഡൽ. പ്ലസ് മോഡൽ ആകുമ്പോൾ എങ്ങനെയാണ് വരിക? ഇവിടെയും ഇവിടെ ഇവിടെ ഇവിടെ, ഇങ്ങനെ ഈ നാല് സ്ഥലത്താണ് നമുക്ക് വൈറ്റ് കൊണ്ടുവരേണ്ടത്. അപ്പം ഈ നാല് സ്ഥലത്ത് വൈറ്റ് കൊണ്ടുവരാൻ എളുപ്പമാർഗം എന്താ? ഈ സൈഡിലുള്ള കളറിൽ രണ്ട് കളറേ ഉള്ളൂ അല്ലേ? ഈ പീസിനൊക്കെ രണ്ട് കളറേ ഉള്ളൂ. അപ്പം രണ്ട് കളറിൽ വരുന്ന വൈറ്റ് പീസാണ് നമുക്കിവിടെ കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ഇവിടെ വൈറ്റ് കാണുന്നുണ്ട്, പക്ഷെ ഇവിടെ മൂന്ന് കളർ. അപ്പം ഇത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മൂന്ന് കളറ് ആണ് വരുന്നത്, അത് നോക്കണ്ട. രണ്ട് കളറിലുള്ളതാ, ഇവിടെ ഒരു കളറിൽ രണ്ട് കളറിൽ വൈറ്റ് കിടക്കുന്നുണ്ട്. ഈ വൈറ്റ് യെല്ലോൻ്റെ ഏത് ഭാഗത്ത് കൊണ്ടുവരാനാണ് എളുപ്പം എന്ന് നോക്കുക. നമുക്ക് ജസ്റ്റ് ഇത് കോമൺ സെൻസ് ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങൾ 2-3 പ്രാവശ്യം ക്യൂബ് തിരിച്ച് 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 പഠിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് പഠിത്തം മീൻസ് ഓട്ടോമാറ്റിക്കലി വരും. ഇതിന് പ്രത്യേകിച്ച് അൽഗോരിതങ്ങളോ മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് മുകളിലേക്ക് വരണം. ജസ്റ്റ് ഇങ്ങനെ തിരിച്ചാൽ നിങ്ങൾക്ക് മുകളിലേക്ക് വരും. ഇനി നിങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ ഇത് രണ്ട് പ്രാവശ്യമൊക്കെ തിരിച്ച് ഇങ്ങനെ തിരിച്ചാലും നിങ്ങൾക്ക് ഈ സൈഡിൽ കൊണ്ടുവരാം. അത് നിങ്ങളെ ഇഷ്ടം. രണ്ട് പ്രാവശ്യം തിരിച്ചാൽ നമുക്കിതാ ഇതും ഇവിടെയും ഒരു വൈറ്റ് കിട്ടി അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെ വേണമെങ്കിലും തിരിച്ച് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ ഇവിടെയാണ് കിടക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ മുകളിലേക്ക് തിരിച്ചാൽ ഈ യെല്ലോന് ഒരു വൈറ്റ് കിട്ടി, സിമ്പിൾ. അതേപോലെ ഇവിടെ ഒന്ന് കിട്ടി. ഇനി ഇവിടെയും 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 ബാക്കി മൂന്ന് സ്ഥലത്ത് ചെയ്യാണ്ട്. ഇപ്പോൾ സൈഡിലൊക്കെ നോക്കുക, നിങ്ങളെ ഫ്രണ്ട് സൈഡിലും സൈഡ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഫസ്റ്റ് നോക്കുക ഇവിടെ വൈറ്റ് ഉണ്ടോയെന്ന്. ഇല്ലെങ്കിൽ നമ്മൾ മറ്റേ ഭാഗത്തേക്ക് നോക്കിയാൽ മതിയല്ലോ. ഇപ്പോൾ ദാ ഇവിടെ നോക്കുമ്പോൾ ദാ ഇവിടെ ഒരു വൈറ്റ് കിടക്കുന്നുണ്ട്. യെല്ലോ എപ്പോഴും നിങ്ങൾ ടോപ്പാക്കി പിടിക്കണം, അതിലൊരു കോംപ്രമൈസും ഇല്ല. യെല്ലോ ടോപ്പാക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വൈറ്റ് കാണുന്നുണ്ട് അല്ലേ? വൈറ്റിന് രണ്ട് കളറിലുള്ള പീസിൽ വൈറ്റ് കാണുന്നുണ്ട്. ഇത് മുകളിലേക്ക് വരാൻ സിമ്പിളാണ്. ഇങ്ങോട്ട് തിരിച്ചാൽ ഒരിക്കലും കിട്ടില്ല, ബ്ലൂ ആണ് വരിക, കണ്ടോ? ഇത് നമ്മൾ ഈ ഫ്രണ്ട് ക്യൂബിൻ്റെ ഫ്രണ്ട് തിരിച്ചാലേ ഉള്ളൂ അത് മേലോട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് തിരിച്ച്, അപ്പോൾ അത് മുകളിൽ വന്നു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമുക്ക് വൈറ്റ് കൊണ്ടുവരണം അല്ലേ? അപ്പം അതിനെന്താ ചെയ്യുക, സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. ഇതാ ഇവിടെ കിടക്കുന്നുണ്ട് ഒരു കളർ വൈറ്റ്. ഇത് നിങ്ങളെന്താ ചെയ്യേണ്ടത്, മുകളിലേക്ക് കൊണ്ടുവരാൻ എളുപ്പം ഇതാ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അതും വന്ന്. ഇവിടെ ഒരു യെല്ലോ വന്നിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കണ്ട. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്താ വേണ്ടത്, യെല്ലോന് ചുറ്റും നാല് വൈറ്റ് കൊണ്ടുവരാം. ഇനി ഇവിടെയും കൂടി ഒരു വൈറ്റ് കൊണ്ടുവരാനുണ്ട്. ഈ മൂന്നെണ്ണം സെറ്റായ സ്ഥിതിക്ക് നാലാമത്തെ വൈറ്റ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങോട്ടെങ്കിലും തിരിച്ചാൽ ബാക്കി പോയി പോവും. അപ്പോൾ എവിടെയാണോ വൈറ്റ് ഉള്ളതെന്ന് നോക്കുക. ഇവിടെ താഴെയാണ് വൈറ്റ് ഉള്ളത്. അപ്പം നിങ്ങൾ വരേണ്ട സ്ഥലത്ത് താഴത്തെ പീസ് കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് ഒരു പ്രാവശ്യം തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. ഇനി ഇതിങ്ങോട്ട് വരാൻ ജസ്റ്റ് ഒന്നുകൂടി തിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തായി, ഈ യെല്ലോന് ചുറ്റും വൈറ്റ് വന്നു. ഇതാണ് നമുക്ക് ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ്. അതായത് ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് യെല്ലോന് ചുറ്റും നാല് വൈറ്റ് കൊണ്ടുവരിക. ഇതിന് പ്രത്യേകിച്ച് അൽഗോരിതങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഇത് നിങ്ങൾ ക്യൂബ് റൊട്ടേഷൻ ചെയ്ത് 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 പഠിക്കുക തന്നെ വേണം. 4 വൈറ്റ് പീസോ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് അതിന് കൺഫ്യൂഷനും ഇല്ല. ഈ വൈറ്റ് നിങ്ങൾ എപ്പോഴും കൺഫ്യൂഷൻ വരരുത്. ഇതിന് 3 കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ സ്റ്റെപ്പിൽ ഇത് നോക്കേണ്ട ആവശ്യമേ ഇല്ല. മീൻസ് പാർട്ട് 1-ൽ, അതായത് ഈ ഒരു മൂമെന്റിൽ നിങ്ങൾ ഇത് നോക്കേണ്ട ആവശ്യമില്ല. ഈ 2 പീസ് കളറുള്ളത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടി. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങളെ നേരെ ഇങ്ങനെ ഫേസ് ചെയ്ത് പിടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു ഇത് എഫ് ആണ്, ഫ്രണ്ടാണ്, ഇത് റൈറ്റ് ആണ്, ഇത് ലെഫ്റ്റ് ആണ്. നമ്മൾ മുകളിൽ കണ്ട സാധനം നോക്കുക. വൈറ്റിനോട് ചേർന്നിട്ടുള്ള കളർ എന്താ? ഗ്രീൻ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ നടുവത്തെ കളറും നമുക്ക് ഗ്രീനാക്കി മാറ്റണം. അതിനെന്താ ചെയ്യുക? മുകളിലത്തത് അവിടെ ഇതിങ്ങനെ ഒരു കൈ കൊണ്ട് ഇത് മുകളിലത്തെ ലെയർ പിടിച്ച് വെച്ചിട്ട് താഴത്തെ 2 ലെയറും കൂടി തിരിക്കുക. ഗ്രീൻ ആകുന്നവരെ തിരിക്കുക. അതാ ഗ്രീനായി അല്ലേ? വൈറ്റിനോട് ചേർന്നിട്ടുള്ള കളർ ഗ്രീൻ ആയിരുന്നു. ആ ഗ്രീനും സെൻട്രൽ കളറും ഗ്രീൻ ആക്കി വെച്ചു. എന്നിട്ട് 2, അതായത് നമ്മുടെ എഫ് ഫ്രണ്ടാണ് നമ്മൾ തിരിക്കുന്നത്. എപ്പോഴും യെല്ലോ ടോപ്പാക്കി വെച്ചിട്ടുണ്ട്. 1 2, അത് നേരെ താഴെ പോയിണ്ടാവും. അതിപ്പം നോക്കണ്ട. അപ്പോൾ ഒന്ന് നമ്മളത് താഴെയാക്കി. ഇനി നമ്മൾ വീണ്ടും ക്യൂബ് ഒന്ന് തിരിച്ചു പിടിക്കുന്നു. വൈറ്റ് നോക്കുന്നു. ബാക്കി 3 വൈറ്റാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അതിലുള്ള വൈറ്റ് നോക്കുന്നു. ആ വൈറ്റിൻ്റെ കളർ എന്താ? റെഡ്. അപ്പം നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോപ്പ് ഒന്ന് നിങ്ങൾ അത് ടോപ്പ് ലെയർ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. ലെഫ്റ്റ് ഹാൻഡിനോട് ഈ താഴത്തെ 2 ലെയർ തിരിച്ചു കൊണ്ടുവരിക. ഇപ്പം എന്താ? ബ്ലൂ ആയത്, മാച്ചായില്ല. ഒന്നും കൂടി തിരിക്കുന്നു. ആ റെഡ് മാച്ചായി. ഇങ്ങനെ മാച്ചായി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? എഫ്, അതായത് ക്യൂബിൻ്റെ എഫ് ആണ്, ഫ്രണ്ടാണ്. ഫ്രണ്ട് എന്ത് പ്രാവശ്യം തിരിക്കണം? 2 പ്രാവശ്യം. 1 2, അതും താഴോട്ട് പോയി. ഇനി മുകളിൽ 2 വൈറ്റാണ് കിടക്കുന്നത്. വീണ്ടും നമ്മൾ അടുത്ത വൈറ്റ് എടുക്കുന്നു. വൈറ്റിൻ്റെ കൂടെയുള്ള കളർ എന്താ? ഓറഞ്ച്. ഓറഞ്ച്. അപ്പോൾ ഈ ഓറഞ്ച് ഇവിടെ ഓറഞ്ച് ആണെങ്കിൽ ഇത് ഈ സെൻറ്ററുമായിട്ട് നമ്മൾ ഓറഞ്ച് മാച്ച് ചെയ്യിക്കണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ടോപ്പ് നമ്മൾ ലെയർ അതേപോലെ പിടിക്കുന്നു. യെല്ലോ ടോപ്പാക്കിയിട്ടാണ് നമ്മൾ ഇപ്പോഴും പിടിച്ചിരിക്കുന്നത്. ടോപ്പ് ലെയർ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് ലെഫ്റ്റ് ഹാൻഡിനോട് ഓറഞ്ച് വരുന്നവരെ തിരിക്കുക. അതാ ഓറഞ്ച് വന്ന് മാച്ചായി. ഓറഞ്ച് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ക്യൂബിൻ്റെ എഫ് ഫ്രണ്ട് അല്ലേ, 1 2, അതും നേരെ താഴോട്ട് പോയി. ഇനി നമുക്ക് ഒരു വൈറ്റും കൂടി ഇവിടെ കിടക്കുന്നുണ്ട്. അത് നമ്മൾ നേരെ പിടിക്കുന്നു. ആ വൈറ്റിൻ്റെ കളർ എന്താ നോക്കുക, മാച്ചിങ് കളർ എന്താ നോക്കുക, ബ്ലൂ ആണ്. ഇവിടെ ഓൾറെഡി ബ്ലൂ മാച്ചായി കിടക്കുന്നുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ഇങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങളെ വൈറ്റിൻ്റെ കളർ എന്താ? ബ്ലൂ ആണ്. ബ്ലൂവിൻ്റെ മുകളിൽ ലെയർ നിങ്ങൾ ഒരു കൈ കൊണ്ട് പിടിക്കുക, മറ്റേ കൈ കൊണ്ട് താഴത്തെ രണ്ട് ലെയർ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ പിടിച്ച് തിരിച്ചാൽ, താഴെ തിരിച്ചാൽ താഴെ മാത്രമേ തിരിയുള്ളൂ. ഇതിപ്പോൾ മാഗ്നറ്റ് ആയതുകൊണ്ട് മൊത്തമായിട്ട് തിരിക്കും. നോർമൽ ക്യൂബാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ സെൻറ്റർ പിടിച്ച് തിരിച്ചാൽ ഗ്രീൻ ആണ്, മാച്ചായില്ല, ഒന്നും കൂടി തിരിക്കുന്നു. ഓറഞ്ച് മാച്ചായിട്ടില്ല, ഒന്നും കൂടി തിരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് ബ്ലൂവും ബ്ലൂവും മാച്ചായി. അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? ഫ്രണ്ട്, ക്യൂബിൻ്റെ ഫ്രണ്ട് F 2 times, 1 2. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ഒരു വൈറ്റിൻ്റെ പ്ലസ് കിട്ടും. അതാണ് നമ്മളിപ്പം ചെയ്തത്. എന്താണ്? താഴെ വൈറ്റിൻ്റെ പ്ലസ് കിട്ടും. ഈ സൈഡിലുള്ള കളേഴ്സ് നോക്കണ്ട, വൈറ്റിൻ്റെ ഒരു പ്ലസ് കിട്ടി. മുകളിൽ നമ്മൾ യെല്ലോ പിടിച്ച് തന്നെയാണ് വെക്കുന്നത്, അതിലൊരു കോംപ്രമൈസും ഇല്ല. യെല്ലോ എപ്പോഴും ടോപ്പാക്കി പിടിക്കണം. താഴെ നമുക്കൊരു വൈറ്റ് ക്രോസ് കിട്ടി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി താഴത്തെ ലെയർ സോൾവ് ചെയ്യാൻ ഇനി എന്താ ചെയ്യാനുള്ളത്? ഈ 4 പീസ് അല്ലേ, ഈ 4 പീസ് നമുക്ക് സോൾവ് ചെയ്യണം. ഈ 4 പീസിൽ ഒരു പീസ് പറയുന്നത് 3 കളറുള്ള, അതിൽ കോമൺ ആയിട്ടുള്ള കളർ ഏതാ വരുന്നത്? വൈറ്റ് അല്ലേ. അപ്പോൾ നമ്മൾ വൈറ്റ് വരുന്ന 3 കളറുള്ള പീസ് നോക്കിയാൽ മതി. അപ്പോൾ ക്യൂബ് നമ്മൾ വീണ്ടും യെല്ലോ ടോപ്പാക്കി വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിൽ വൈറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കുക. നമുക്ക് ഫ്രണ്ടിൽ വൈറ്റ് വന്നാൽ എളുപ്പത്തിൽ ചെയ്യാനാണ്. ഈ ഭാഗത്ത് വൈറ്റ് ഇല്ല, ഈ ഭാഗത്ത് താഴെയാണുള്ളത്. നമുക്ക് ടോപ്പിൽ റൈറ്റിലോ ലെഫ്റ്റിലോ വൈറ്റ് കിട്ടിയാൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം അതുണ്ടോയെന്ന് നോക്കുക. ഈ ഭാഗത്തില്ല, ഈ ഭാഗത്തില്ല, ഈ ഭാഗത്ത് ലെഫ്റ്റിലും ഉണ്ട് റൈറ്റിലും ഉണ്ട്. തൽക്കാലം നമ്മൾ റൈറ്റിലുള്ളത് എടുക്കുകയാണ്. റൈറ്റിലുള്ളതിനെ എടുത്തിട്ട് അതിൻ്റെ വൈറ്റിനോട് റൈറ്റിലാണുള്ളത്, അതിൻ്റെ സൈഡ് കളർ എന്താ നോക്കുക. എന്താ ഉള്ളത്? റെഡ്. അപ്പോൾ നിങ്ങൾ ഈ റെഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നേരത്തെ ഞാൻ ചെയ്ത പോലെ തന്നെ ടോപ്പ് ലെയർ നിങ്ങളിങ്ങനെ പിടിച്ചിട്ട് ഈ വൈറ്റിൻ്റെ സൈഡ് കളർ ഏതാണോ ആ കളറും സെൻറ്ററും മാച്ച് ചെയ്യിക്കുക. അപ്പോൾ ഇവിടെ റെഡാണ്, ഇവിടെ ഇപ്പോൾ ഗ്രീനാണ്, ഇവിടെ ഗ്രീൻ റെഡ് ആവുന്ന വരെ തിരിക്കുക. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ടോപ്പ് ലെയർ ഇങ്ങനെ പിടിച്ചിട്ട് താഴത്തെ രണ്ട് ലെയർ തിരിച്ചു കൊണ്ടുവരും. ഒന്നെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കുക, ഒന്നെങ്കിൽ ലെഫ്റ്റിലേക്ക് തിരിക്കുക. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ എന്താ വൈറ്റിൻ്റെ മാച്ചിങ്, വൈറ്റിൻ്റെ സൈഡ് കളർ എന്താ? റെഡ്, റെഡും ഓറഞ്ചും ഉള്ളത്, അത് പറ്റൂല. അപ്പോൾ ഒന്നും കൂടി തിരിക്കുന്നു. ഇപ്പം ബ്ലൂ ആണ്, അതും പറ്റില്ല, ഒന്നും കൂടി തിരിക്കുന്നു. ഇപ്പം റെഡായി. അപ്പോൾ സൈഡ് കളർ എന്തായി? നിങ്ങളെ ഫേസിൽ റൈറ്റ് സൈഡിൽ വൈറ്റ് കിട്ടി, അതിൻ്റെ സൈഡ് കളർ നോക്കുന്നു, സൈഡ് കളറിൻ്റെ സെൻറ്ററും വൈറ്റ് മാച്ച് ചെയ്യിക്കുന്നു. അതിന് ബാക്കിയുള്ള ഈ രണ്ട് കളർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. മീൻസ് രണ്ട് കളർ എന്ന് പറഞ്ഞാൽ ടോപ്പിലെ കളർ നിങ്ങൾ നോക്കേ വേണ്ട. ഈ രണ്ട് കളർ സെറ്റായി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാനുള്ള മെത്തേഡ് കിട്ടും. അപ്പോൾ റെഡും റെഡും മാച്ച് ആയതിനു ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഫേസ് ചെയ്ത് പിടിച്ചിട്ട് ഈ പീസ് താഴോട്ടാണ് ശരിക്കും വരേണ്ടത്. അതെങ്ങനെയാണ് മനസ്സിലാക്കുക? മുകളിൽ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. കണ്ടോ, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ പീസ് താഴോട്ട് വേണം വരേണ്ടത്. ഈ പീസ് താഴോട്ട് വരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ആ പീസിനെ ഒന്ന് ടോപ്പിനെ ഒന്ന് നമ്മൾ താഴെ സൈഡിലേക്ക് മാറ്റി വെക്കുന്നു. എന്നിട്ട് വരേണ്ട ഭാഗം എന്താ, അത് 6 റൈറ്റ് സൈഡ്, അതൊന്ന് മുകളിലേക്ക് തിരിക്കുന്നു. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചത് ടോപ്പ് യു എന്നാണ് അതിന് പറയുക, യു റിട്ടേൺ കൊണ്ടുവരുന്നു. അപ്പോൾ ഇത് പി മാച്ചായി. എന്നിട്ട് പിന്നെ 6 നമ്മൾ മേലോട്ട് തിരിച്ചിരുന്നു, ആ തിരിച്ചത് താഴോട്ട് തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ മുകളിൽ കിടന്ന എന്തായി, വൈറ്റ് കോമ്പിനേഷൻ എന്തായി, ഇവിടെ മാച്ചായി. അപ്പോൾ നമുക്ക് ക്യൂവിൻ്റെ ഇത്രയും ഭാഗം സോൾവ് ആയി, ഈ കോർണറും സോൾവ് ആയി അല്ലേ. ഒരു കോർണറാണ് നമ്മളിപ്പം സോൾവ് ചെയ്ത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? 1 2 3 3 കോർണറും സോൾവ് ചെയ്യണം. വീണ്ടും നമ്മൾ യെല്ലോ ടോപ്പാക്കി വെക്കുന്നു, ഒരിക്കലും അത് വിട്ടുപോകരുത്. യെല്ലോ ടോപ്പാക്കി വെച്ചതിന് ശേഷം അടുത്തത് നോക്കുക, നിങ്ങളെ ഫേസിൽ വൈറ്റ് ഏതെങ്കിലും വരുന്നുണ്ട്. ഇവിടെ നിന്ന് വൈറ്റ് വരുന്നുണ്ട് ഫേസിൽ, ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒന്ന് എടുക്കുക. ഇതിപ്പോൾ ലെഫ്റ്റാണ് വന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? വൈറ്റ് വന്നതിൻ്റെ സൈഡ് കളർ ഏതാ അവിടെ? ഗ്രീൻ. ഗ്രീൻ നോക്കുക. ഈ ഗ്രീനും സൈഡിലുള്ള കളറും മാച്ച് ചെയ്യണം. വൈറ്റ് എപ്പോഴും നിങ്ങളെ ഫേസ് ആക്കി പിടിക്കുക. അതിനൊന്ന് ജസ്റ്റ് ഒന്ന് ക്യൂബ് ഇങ്ങനെ ചരിച്ച് വെച്ചതിന് ശേഷം സൈഡ് കളർ ഏതാന്ന് നോക്കുക. അതും ഈ സൈഡ് കളറും നമുക്ക് മാച്ച് ചെയ്യണം. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? ക്യൂബിന്റെ മുകളിലത്തെ ലെയർ മാത്രം അങ്ങനെ പിടിക്കുക, താഴത്തെ ലെയർ മാത്രം നമ്മൾ രണ്ടും കൂടിയാണ് നമ്മൾ തിരിക്കേണ്ടത്. അപ്പൊ ഈ വൈറ്റിന്റെ കളർ ഏതാണോ ഗ്രീൻ, അതായിട്ട് നമുക്ക് മാച്ച് ചെയ്യണം. നമ്മൾ ഒരു പ്രാവശ്യം തിരിക്കുന്നു, മാച്ച് ആയില്ല, ഓറഞ്ചാണ് വന്നത്. ഒന്നും കൂടി തിരിക്കുന്നു, ഇപ്പൊ മാച്ചായി, ഗ്രീനും ഗ്രീനായി. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്താ മനസ്സിലാക്കുക, ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാനുള്ളത്? ഗ്രീനും ഗ്രീനും മാച്ചായ സ്ഥിതിക്ക് ഈ വൈറ്റ് നേരെ താഴെയാണ് പോകേണ്ടത് അല്ലേ. നേരത്തെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞ റൈറ്റ് സൈഡ് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമുക്ക് എന്താ നോക്കേണ്ടത്? ലെഫ്റ്റ് സൈഡാ. അപ്പൊ ഈ പീസ് താഴോട്ട് വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ പീസിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടോപ്പ്, ഇതെന്താ യു ഒന്നും കൂടെ നീക്കി വെക്കുന്നു. ഏത് ഭാഗത്താണോ വരേണ്ടത്, ഇതെന്താ ലെഫ്റ്റ് സൈഡ് അല്ലേ, ലെഫ്റ്റാണ്, ലെഫ്റ്റ് ഒന്ന് മേലോട്ടാക്കുന്നു. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് മാറ്റി വെച്ചില്ല, അത് റിട്ടേൺ തിരിച്ചു കൊണ്ടുവരുന്നു യു. പിന്നെ ലെഫ്റ്റ് നമ്മൾ മുകളിലേക്ക് തിരിച്ചിരുന്നു, അത് റിട്ടേൺ കൊണ്ടുവരുന്നു. ഇപ്പം നിങ്ങൾക്ക് ഇതാ ആ കോർണറും നിങ്ങൾക്ക് വൈറ്റ് സോൾവ് ആയി. ഇനി നമുക്ക് പെൻഡിങ് ഉള്ളത് രണ്ട് വൈറ്റുകളാണ്. ഈ രണ്ട് വൈറ്റുകളൂടി സോൾവ് ചെയ്താൽ ഫസ്റ്റ് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടും. വീണ്ടും നമ്മൾ യെല്ലോ ടോപ്പാക്കി വെക്കുന്നു. യെല്ലോ ഒരിക്കലും നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല, ടോപ്പ് മാറ്റി വെക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ ഫേസിൽ റൈറ്റ് സൈഡിൽ ടോപ്പിൽ ലെഫ്റ്റിലോ റൈറ്റിലോ വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഈ ഭാഗത്തില്ല, ഈ ഭാഗത്തും ഇല്ല, ഈ ഭാഗത്തും ഇല്ല, ഈ ഭാഗത്തും ഇല്ല. ഇവിടെ താഴെ കിടക്കുന്നുണ്ട്, താഴെയാണ് കിടക്കുന്നത് അല്ലേ? ഇവിടെയും ഇവിടെയും സോൾവ് ആയി. അപ്പോൾ ഈ താഴെ കിടക്കുന്നതിനെ നമുക്ക് ഈ മുകളിൽ ലെഫ്റ്റിലോ റൈറ്റിലോ കൊണ്ടുവരണം. അത് നിങ്ങൾ ക്യൂബ് റൊട്ടേറ്റ് ചെയ്ത് തന്നെ പഠിക്കണം. ഇപ്പം ഇവിടെ സോൾവ് ആവാത്ത ഭാഗമാണ്. അപ്പോൾ ഇവിടെ വൈറ്റ് യെല്ലോ നമ്മൾ ടോപ്പാക്കി പിടിക്കുന്നു. ഈ പീസിനെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോകാം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ തിരിക്കുന്ന എപ്പോഴും റിട്ടേണും തിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ താഴെയുള്ള പീസ് സോൾവ് ആയി കിടക്കുന്ന പീസുകൾ മിസ്സായി പോകും. അതിപ്പോഴും ഓർമ്മ വേണം, തിരിക്കുന്ന റിട്ടേൺ തിരിക്കണം. അപ്പോൾ ഞാനിപ്പം ചെയ്യുന്നത് റൈറ്റ് സൈഡിലുള്ള വൈറ്റിനെ നമ്മൾ മുകളിൽ കൊണ്ടുവരിക. അപ്പോൾ ഇനി എന്ത് ചെയ്യും? ഈ ആറൊന്ന് നമ്മളൊന്ന് മേലോട്ട് തിരിക്കുകയാണ്. ഇവിടെ മാച്ച് ആയത് ഒരിക്കലും പോവരുത്. ഈ വൈറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ വരണമെങ്കിൽ ഈ ഭാഗത്തേക്ക് തിരിച്ചാൽ അത് വീണ്ടും മുകളിലേക്ക് തന്നെയാണ് വരിക അല്ലേ? അപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, കുറച്ച് ഇങ്ങോട്ട് തിരിക്കുന്നു ടോപ്പ്. എന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡ് തിരിച്ചില്ലേ, അത് റിട്ടേൺ തിരിക്കുന്നു. അത് അപ്പോൾ താഴെയുള്ള പഴയ സ്ഥിതിയിൽ വന്ന് മുകളിലുള്ള വൈറ്റ് എന്തായി, ടോപ്പിൽ കിട്ടി. ഇപ്പം നിങ്ങൾക്ക് എവിടെയാണ് കിട്ടിയത്? റൈറ്റ് സൈഡിലാണ് കിട്ടിയത്. റൈറ്റ് സൈഡിൽ കിട്ടിയിട്ട് ഈ വൈറ്റിൻ്റെ കളർ എന്താന്ന് നോക്കുക. എന്താണ് മാച്ചിങ് കളറ്? ബ്ലൂ. അപ്പോൾ ബ്ലൂവിനും ആ ഭാഗവും അതിൻ്റെ സെൻറ്ററും മാച്ച് ആക്കണം. അപ്പോൾ ഇവിടെ ഓൾറെഡി മാച്ചായി വന്നതാണ്. ഇനിയിപ്പോൾ അതാ ഇതേപോലെയാണ് മാച്ചായി വന്നിട്ടില്ല. ഓറഞ്ച് ആണെങ്കിൽ എന്താ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് ഒന്ന് പിടിക്കുക. ടോപ്പ് എപ്പോഴും യെല്ലോ ടോപ്പാക്കി പിടിക്കുക. വൈറ്റ് നിങ്ങളെ റൈറ്റ് സൈഡിൽ കിട്ടിയെന്ന് അതിൻ്റെ കോമ്പിനേഷൻ കളർ എന്താന്ന് നോക്കുക. ബ്ലൂ ആണ്. ബ്ലൂവും ഈ സെൻറ്റർ കളറും മാച്ച് ചെയ്യണം. അതിന് ടോപ്പ് ഒന്ന് പിടിക്കുന്നു, താഴത്തെ രണ്ട് ലെയർ തിരിച്ചു നോക്കുന്നു. ഇപ്പം എന്തായി? ഗ്രീനാണ്, സോൾവ് അല്ല. ഒന്നും കൂടി തിരിക്കുന്നു. റെഡാണ്, സോൾവ് അല്ല. ഒന്നും കൂടി തിരിക്കുന്നു. ഇപ്പം ബ്ലൂവും ബ്ലൂവും മാച്ചായി. അതിനുശേഷം ഫേസ് ആക്കി പിടിച്ചിട്ട് എന്താ മനസ്സിലാക്കേണ്ടത്? ഇതിൽ നിന്ന് ഈ ടോപ്പുള്ള ക്യൂബ് ഇവിടെ താഴെയാണ് വരേണ്ടത്. ബ്ലൂവും ഓറഞ്ചും, ഓറഞ്ച് ഓറഞ്ച്, ഈ സൈഡ് മൊത്തം ഓറഞ്ച്, ഈ സൈഡ് ബ്ലൂ, താഴെ വൈറ്റ്. അപ്പോൾ ഈ പീസ് താഴെയാണ് വരേണ്ടത്. ഈ പീസ് താഴെ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഈ പീസിനൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കുക. യു ഒന്ന് ചെയ്തു. എന്നിട്ട് ഏത് ഭാഗത്താണോ വരേണ്ടത് അതിനെ ഒന്ന് റൈറ്റ് തിരിക്കുന്നു. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച ക്യൂബ് റിട്ടേൺ കൊണ്ടുവന്ന് മാച്ച് ചെയ്യിക്കുന്നു. ഇനി ആ റൈറ്റ് തിരിച്ചത് റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായി? താഴെ സോൾവ് ആയി കിട്ടി. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി സോൾവ് ചെയ്യാണ്ട് യെല്ലോ വീണ്ടും ടോപ്പാക്കി പിടിക്കുക. നിങ്ങളെ ഫേസിൽ എവിടെയെങ്കിലും വൈറ്റ് വരുന്നുണ്ടോന്നോ. ഇനിയിപ്പോൾ ഒരു വൈറ്റോ നമുക്ക് സോൾവ് ചെയ്യാനുള്ളൂ. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു വൈറ്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. താഴെയാണെങ്കിലും മുകളിലേക്ക് കൊണ്ടുവരാനുള്ളത് തൊട്ട് മുമ്പത്തെ മൂമെന്റിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് സംശയമുള്ളവരൊന്ന് കുറച്ച് ബാക്ക് അടിച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിലാണ് വൈറ്റ് കിട്ടിയത്. അതിൻ്റെ സൈഡ് കളർ ഏതാണോ നോക്കുക. ഇവിടെ റെഡാണ്.
റെഡും റെഡും ഇപ്പോൾ ഇവിടെ ഓൾറെഡി മാച്ചാണ്. നിങ്ങൾക്ക് മാച്ച് അല്ലാതെ കിടക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വൈറ്റിൻ്റെ കോമ്പിനേഷൻ കളർ ഏതാ നോക്കുക, റെഡും ഈ സെൻറ്ററും മാച്ച് ആക്കണം. അപ്പം എന്ത് ചെയ്യേണ്ടത്, ഈ ടോപ്പ് അതേപോലെ തന്നെ മൊത്തമായിട്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് താഴെയുള്ളത് തിരിച്ചു കൊണ്ടുവരിക. ഒരു പ്രാവശ്യം തിരിച്ചു, മാച്ചായില്ലേ, റെഡും ഓറഞ്ചും. ഒരു പ്രാവശ്യം കൂടിയും തിരിച്ചു, റെഡും ബ്ലൂ ഓറഞ്ചായില്ലേ. ഒന്നുകൂടി തിരിച്ചു, ഇപ്പം റെഡും റെഡും മാച്ചായി. ഈ വൈറ്റിൻ്റെ കോമ്പിനേഷൻ കളറും സെൻറ്ററും മാച്ചായി. എന്നിട്ട് വീണ്ടും ഇങ്ങനെ നേരെ പിടിച്ചിട്ട് ഈ പീസ് നേരെ താഴെയാണ് പോകേണ്ടത്. അപ്പോൾ ഈ പീസ് നേരെ താഴെ പോകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, അതിനൊന്ന് മാറ്റി നിർത്തുന്നു. ആ വരേണ്ട ഭാഗം ഒന്ന് മുകളിലേക്ക് തിരിക്കുന്നു. മുകളിൽ നമ്മൾ മാറ്റി വെച്ച് തിരിച്ചു കൊണ്ടുവന്ന് മാച്ച് ചെയ്യുന്നു. ആ എല്ല്, അതായത് ലെഫ്റ്റ് സൈഡ് താഴോട്ട് തിരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഫസ്റ്റ് ലെയർ സോൾവ് ആയി കിട്ടും. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ലെയർ സോൾവ് ആയി കിട്ടി. അതിൻ്റെ കൂടെ ഈ സെൻറ്റേഴ്സും നമുക്ക് മാച്ചായി കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. യെല്ലോ നമ്മൾ എപ്പോഴും ടോപ്പാക്കിയാണ് പിടിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ലെയർ സോൾവ് ആകുന്നത് നിങ്ങൾ എപ്പോഴും പഠിച്ച് ചെയ്തതിന് ശേഷം സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യുന്നതിലേക്ക് പോവുക. അപ്പോൾ ഫസ്റ്റ് ലെയർ നിങ്ങൾ കണ്ടിന്യൂ സോൾവ് ചെയ്യുക, വീണ്ടും സ്ക്രാമ്പിൾ ചെയ്യുക, വീണ്ടും സോൾവ് ചെയ്യുക, വീണ്ടും സോൾവ് ചെയ്യുക, സ്ക്രാമ്പിൾ ചെയ്യുക, വീണ്ടും സോൾവ് ചെയ്യുക. അങ്ങനെ തറയായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ സെക്കൻഡ് വീഡിയോയിലേക്ക് പോകാവുള്ളൂ. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് വീഡിയോ ഫസ്റ്റ് വീഡിയോ കണ്ട് ക്യൂബ് ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്തതിന് ശേഷം സെക്കൻഡ് വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ ചാനൽ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യുന്ന വീഡിയോ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് സോൾവ് ആയിട്ട് കാണാം. ബൈ.